പ്രിയമുള്ളവരെ, ഫുഡ് ബിസിനസ് നടത്തുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഫുഡ് സേഫ്റ്റി ലൈസൻസോ രജിസ്ട്രേഷനോ നേടിയിരിക്കണം. ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നത് പത്ത് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ്. food safety licence തന്നെ രണ്ട് തരത്തിലുണ്ട്, സ്റ്റേറ്റ് ലൈസൻസും സെൻട്രൽ ലൈസൻസും. സെൻട്രൽ ലൈസൻസിന് ഒരു വർഷത്തേക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസിനത്തിൽ വരുന്നതെങ്കിൽ സ്റ്റേറ്റ് ലൈസൻസിന് രണ്ടായിരം മുതൽ അയ്യായിരം രൂപയാണ് ഫീസിനത്തിൽ വരുന്നത്. ഏതൊക്കെ കാറ്റഗറിയിൽ വരുന്ന ഫുഡ് ബിസിനസ്സുകളാണ് സെൻട്രൽ ലൈസൻസ് നേടിയിരിക്കേണ്ടത് നമുക്ക് നോക്കാം.
ഒരു വർഷത്തേക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഫീസിനത്തിൽ വരുന്ന സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുത്ത് food business നടത്തേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, e commerce business നടത്തുന്നവർ. രണ്ട്, ഇമ്പോർട്ടേഴ്സ് അതുപോലെ എക്സ്പോർട്ടേഴ്സ്. മൂന്ന്, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ food business നടത്തുന്നവർ ഒരു ഹെഡ് ഓഫീസ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ഓഫീസിന് വേണ്ടി സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നേടിയിരിക്കണം. നാല്, ഫൈവ് സ്റ്റാർ അല്ലെങ്കിൽ അതിന് മുകളിൽ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഹോട്ടലുകൾക്ക് സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നേടിയിരിക്കണം. ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി രണ്ട് മെട്രിക് ടണ്ണിൽ കൂടുതലുള്ള മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾക്ക് സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നേടിയിരിക്കണം. ഡയറി യൂണിറ്റുകളാണെങ്കിൽ ഒരു ദിവസം അൻപതിനായിരം ലിറ്റർ മിൽക്ക് അല്ലെങ്കിൽ ഒരു വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് മെട്രിക് ടൺ മിൽക്ക് സോളിഡ് നിർമ്മിക്കുന്നവരാണെങ്കിൽ സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നേടിയിരിക്കണം. അൻപതിനായിരം മെട്രിക് ടൺ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള നോർമൽ സ്റ്റോറേജസ്, പതിനായിരം മെട്രിക് ടൺ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള റെഫ്രിജറേറ്റഡ് സ്റ്റോറേജസ്, ആയിരം മെട്രിക് ടൺ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള കൺട്രോൾഡ് അറ്റ്മോസ്ഫിയർ സ്റ്റോറേജസ് ഇവരൊക്കെ സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നേടിയിരിക്കണം. ഇരുപത് കോടിയിലധികം വിറ്റുവരവുള്ള കാറ്ററേഴ്സ്, റീറ്റെയിലേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്നിവരെല്ലാം സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസാണ് എടുക്കേണ്ടത്. മുപ്പത് കോടിയിലധികം വിറ്റുവരവുള്ള ഹോൾസെയിലേഴ്സും സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസാണ് എടുക്കേണ്ടത്. നൂറിലധികം ട്രാൻസ്പോർട്ട് വെഹിക്കിളുള്ള മുപ്പത് കോടിയിലധികം വിറ്റുവരവുള്ള ട്രാൻസ്പോർട്ടേഴ്സും സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസാണ് എടുക്കേണ്ടത്. എയർപോർട്ട് അല്ലെങ്കിൽ സീപോർട്ട് പ്രിമൈസസിൽ food business നടത്തുന്നവരും സെൻട്രൽ ഗവൺമെൻറ് ഏജൻസികളുടെ പ്രിമൈസസിൽ food business നടത്തുന്നവരും സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസാണ് എടുക്കേണ്ടത്. Proprietary food, health supplements, nutraceuticals, non specified food, radiation processing food എന്നീ കാറ്റഗറിയിൽ വരുന്ന ഫുഡ് ആർട്ടിക്കിൾസിൻ്റെ നിർമ്മാതാക്കൾക്ക് പ്രൊഡക്ഷൻ കപ്പാസിറ്റി നോക്കാതെ തന്നെ അവർ സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസാണ് എടുക്കേണ്ടത്. ഇനി സ്ലോട്ടറിംഗ് ഹൗസുകളാണെങ്കിൽ അൻപതിലധികം ലാർജ് ആനിമൽസോ നൂറ്റി അൻപതിലധികം സ്മോൾ ആനിമൽസോ ആയിരത്തിലധികം പൗൾട്രി ബേർഡ്സോ സ്ലോട്ടറിംഗ് നടക്കുന്ന സ്ലോട്ടറിംഗ് ഹൗസുകളാണെങ്കിൽ സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസാണ് എടുക്കേണ്ടത്. അഞ്ഞൂറ് കിലോഗ്രാമിൽ കൂടുതൽ മീറ്റ് ഒരു ദിവസം പ്രോസസ്സിംഗ് നടക്കുന്ന മീറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റ്, അതല്ലെങ്കിൽ നൂറ്റി അൻപത് മെട്രിക് ടൺ മീറ്റ് വർഷത്തിൽ പ്രോസസ്സിംഗ് നടക്കുന്ന മീറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റുകളാണെങ്കിൽ അവർ സെൻട്രൽ ഫുഡ് സേഫ്റ്റി ലൈസൻസാണ് എടുക്കേണ്ടത്.